ഇന്ന് ഞാൻ യൂട്യൂബ് ചാനലിൽ സ്ഥിരമായിട്ട് videos ഇടാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. പല്ല് തേക്കാൻ പോകണം ബ്രഷ് വാങ്ങുന്ന വീഡിയോ ഇട്ടിട്ടാണ് ആക്റ്റീവ് ആവാൻ തുടങ്ങിയത്. ശേഷം 5 രൂപന്റെ പേന 10 രൂപയ്ക്ക് വിറ്റ വീഡിയോയും അതുപോലെ തന്നെ ഓട്ടോക്കാരൻ ചേട്ടന്മാർക്ക് ഫ്രീ ആയിട്ട് ഡീസൽ കൊടുത്ത വീഡിയോയും വൈറലായി. അതുപോലെ തന്നെ മോശമായി കിടക്കുന്ന പബ്ലിക് ടോയ്ലറ്റ് നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടുന്ന യൂട്യൂബ് വരുമാനം ചെറുതോ വലുതോ അത്രേ ആയിക്കോട്ടെ, അതിലൊരു പങ്ക് ഞാൻ അർഹിച്ച ആളുകൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരിന്റെ മുഖത്ത് ചെറു പുഞ്ചിരിയും അതുപോലെ തന്നെ സന്തോഷവും കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ കുടുംബത്തിന് വീട് വെച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ റോഡോരത്തും ടൗണിലെല്ലാം പോയി കുപ്പിവെള്ള കച്ചവടവും അതുപോലെ തന്നെ ചക്കപ്പഴം കച്ചവടവും അതുപോലെ തന്നെ വേഷം മാറി പിച്ചക്കാരനായി വരെ വീഡിയോ ചെയ്തു. അതുപോലെ എന്റെ അമ്മന്റെ സ്വർണ്ണമൊക്കെ പണയത്തിലായിരുന്നു. അതൊക്കെ എടുത്ത് തിരിച്ച് അമ്മന്റെ കയ്യിലും കഴുത്തിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീട്ടിലേക്ക് നേരെ വഴി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വഴിയൊക്കെ നേരെ കോൺക്രീറ്റ് ചെയ്ത് ശരിയാക്കി. പുറത്തേക്ക് പോകുമ്പോൾ കൂട്ടുകാരന്മാരുടെ വണ്ടി എടുത്ത് പോയി ഞാൻ ഒരു പോലും വീട്ടിൽ നിന്ന് വാങ്ങാണ്ട് സ്വന്തമായിട്ട് 2 വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. കൂലിപ്പണിക്കാരായ എന്റെ അച്ഛന്റെയും അമ്മന്റെയും കൈകളിലേക്ക് ഗോൾഡൻ ബട്ടണും സിൽവറും വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരിനോടും.